നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളത്ത് നിന്നും പദ്മജ വേണുഗോപാൽ മത്സരിച്ചേക്കും എന്ന് സൂചന. മേജർ രവി മത്സരിക്കാൻ താൽപര്യമില്ല എന്നറിയിച്ചതിനെ തുടർന്ന് എറണാകുളത്ത് പത്മജ സ്ഥാനാർത്ഥിയാകും എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതോടെ ആവേശത്തിലായിരിക്കുന്നത് യഥാർത്ഥത്തിൽ കോൺഗ്രസ് തന്നെയാണ്. അതായത് കോൺഗ്രസിനെ തള്ളി ബി ജെ പിയിലേക്ക് ചേക്കേറിയ ലീഡറുടെ മകളെ തിരഞ്ഞെടുപ്പ് ഗോദയിൽ നേർക്ക് നേരെ കിട്ടുമെന്നതാണ് കോൺഗ്രസിന്റെ സന്തോഷം. ഹൈബി ഈഡൻ എന്ന കോൺഗ്രസിന്റെ ശക്തനായ സ്ഥാനാർത്ഥി എറണാകുളം നേടും എന്നുറപ്പുള്ള കോൺഗ്രസിന് അത് പത്മജയെ തോൽപ്പിച്ചുകൊണ്ടാവും എന്നത് ഇരട്ടി മധുരമായി മാറും. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്മജ വേണുഗോപാലിനെ ചാലക്കുടി മണ്ഡലത്തിൽ മത്സരിപ്പിക്കാനായിരുന്നു ബി ജെ പിയുടെ ആദ്യ തീരുമാനം. സഖ്യകക്ഷിയായ ബി ഡി ജെ എസിന് നൽകിയ മണ്ഡലം തിരിച്ചെടുത്ത് പത്മജയ്ക്ക് നൽകാനായിരുന്നു നീക്കം. പകരം എറണാകുളം മണ്ഡലം ബി ഡി ജെ എസിന് നൽകാനും ബി ജെ പി നേതൃത്വം ആദ്യം ആലോചിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ എറണാകുളത്ത് പത്മജയെ ഇറക്കാനാണ് ബി ജെ പിയുടെ തീരുമാനമെന്നാണ് രഹസ്യ കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. എറണാകുളത്ത് ഹൈബി ഈഡൻ തന്നെയാണ് ഇക്കുറിയും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. സി പി എം ഷൈൻ ടീച്ചറെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. ഒരു ഉപാധികളും ഇല്ലാതെയാണ് താൻ ബി ജെ പിയിൽ പോകുന്നത് എന്നും മനസമാധാനത്തോടെ പ്രവർത്തിക്കാൻ വേണ്ടിയാണ് കോൺഗ്രസ് വിടുന്നത് എന്നുമായിരുന്നു പത്മജയുടെ പ്രതികരണം. എന്നാൽ ഇപ്പോൾ എറണാകുളത്ത് സ്ഥാനാർത്ഥിയാകാൻ ഒരുങ്ങുകയാണ് പത്മജ. എറണാകുളത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായി മേജർ രവിയെ കൊണ്ടുവരുമെന്നായിരുന്നു ആദ്യം പുറത്തു വന്ന വാർത്ത. എന്നാൽ മേജർ രവി തനിക്ക് താൽപര്യമില്ല എന്നറിയിച്ചതിനെ തുടർന്നാണ് പത്മജയ്ക്ക് നറുക്ക് വീഴുന്നത്. ഇന്ന് ബി ജെ പിയുടെ മൂന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക വന്നേക്കും. നാല് മണ്ഡലങ്ങളിലാണ് ഇനി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളത്. ഇതിൽ കൊല്ലത്ത് കുമ്മനം രാജശേഖരനെ പരിഗണിക്കുന്നതായും വിവരമുണ്ട്. ആലത്തൂരിൽ മഹാരാജാസ് മുൻ പ്രിൻസിപ്പൽ സരസ്വതി ടീച്ചറെയും പരിഗണിക്കും. കൊല്ലത്ത് നിലവിലെ പാർട്ടി ജില്ലാ അധ്യക്ഷൻ ബിബി ഗോപകുമാറും പരിഗണനയിലുണ്ട്. മേജർ രവി കഴിഞ്ഞ വർഷം ഡിസംബർ മാസത്തിലാണ് ബി ജെ പിയിൽ അംഗത്വമെടുത്തത്. ഒപ്പം അംഗത്വമെടുത്ത മുൻ കോൺഗ്രസ് നേതാവ് സി രഘുനാഥ് കണ്ണൂരിൽ സ്ഥാനാർത്ഥിയാണ്. മേജർ രവി നിലവിൽ ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷനാണ്. സി രഘുനാഥ് ദേശീയ കൗൺസിൽ അംഗവും. നടൻ ദേവനെയും സംസ്ഥാന ഉപാധ്യക്ഷനാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കോൺഗ്രസിന് അപ്രതീക്ഷിതമായ കനത്ത ആഘാതമേൽപ്പിച്ചുകൊണ്ടാണ് പദ്മജ വേണുഗോപാൽ ബി ജെ പി പ്രവേശം നടത്തിയത്. കോൺഗ്രസുകാരുടെ എക്കാലത്തെയും ലീഡറായ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളും മുൻ കെ പി സി സി പ്രസിഡന്റും വടകര എം പിയുമായ കെ മുരളീധരന്റെ സഹോദരിയുമായ പത്മജ നിലവിൽ കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗമായിരുന്നു. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവുമായ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി കോൺഗ്രസ് വിട്ട് പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായതിനു പിന്നാലെ കരുണാകരന്റെ മകളും പാർട്ടി വിട്ടതിന്റെ അമ്പരപ്പിലായിരുന്നു കോൺഗ്രസ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ തന്നെ തോൽപ്പിച്ചത് കോൺഗ്രസുകാരാണ് എന്ന് പരാതിപ്പെട്ട പത്മജ അതിന്റെ പേരിൽ നടപടി ആവശ്യപ്പെട്ടുവെങ്കിലും അത്തരക്കാർക്ക് ഉയർന്ന സ്ഥാനമാനങ്ങൾ ലഭിച്ചതിൽ അതൃപ്തിയിലായിരുന്നു. കോൺഗ്രസ് വാഗ്ദാനം ചെയ്തിരുന്ന രാജ്യസഭാ സീറ്റ് നൽകാതിരുന്നതും തീരെ ജൂനിയറായവരെ അതിനായി പരിഗണിച്ചതും അവരെ പ്രകോപിപ്പിച്ചു. രാജ്യസഭയിലേക്കുള്ള അടുത്ത ഒഴിവ് മുസ്ലിം ലീഗിന് നൽകാൻ കോൺഗ്രസ് തീരുമാനിച്ചതോടെ വിട പറയാൻ അവർ തീരുമാനിക്കുകയായിരുന്നു.